ഉണരൂ ഗോപാല ഉണരൂ യാദവ ഉണരൂ നന്ദ ഗോപാത്മജ. ഉലകെല്ലാം മോഹം നൽകും മാധവ ഉണരുക എൻ്റെ സുന്ദര. ചെമ്പുകൂട്ടകം തന്നില്ലോ മാനെ ചൂടുവെള്ളവും തയ്യാറായി. ചെമ്പൊത്ത നിറമാർന്ന സൂര്യനും അമ്പമ്പോ ചന്തമോടെത്തി. ഏട്ടനും കുളിച്ചല്ലോ പിന്നെ പട്ടുവസ്ത്രമണിഞ്ഞല്ലോ. നിന്നെയും കാത്തു നേരടുക്കണ തന്നിൽ രാമനിരിക്കുന്നു. പഞ്ചാക്ഷരത്തെ നൂറ്റെട്ടു വട്ടം ഭംഗിയായി ചൊല്ലിയേട്ടനും. നീ മാത്രമെൻ്റെ എൻ്റെ യോമാനെ ഇപ്പോഴും ഉറങ്ങിടുന്നു. നന്ദഗോപന നിന്റെ താതനും ചൊല്ലുന്നു ദേവനാമങ്ങൾ. നന്ദിനി പയ്യും കാതുയർത്തുന്നു നിൻ കൊഞ്ചൽ കേൾക്കാൻ കവണ്ണ. ഗോപബാലനും അമ്പാടി തന്നിൽ മണ്ണപ്പങ്ങളുണ്ടാക്കുന്നു. കണ്ണനുണ്ണിക്ക് പൂജിക്കാനായി പൂക്കൾ തേടി നടക്കുന്നു. പല്ലു തേക്കണ്ടേ ആക്ഷി മുങ്ങണ്ടേ പട്ടുകോണമുടുക്കണ്ടേ. പാലും വെണ്ണയും ഏറെയുണ്ണണ്ടേ പയ്യനെ മേയ്ക്കാൻ പോകണ്ടേ. കണ്ണുകൾ പൂട്ടി ആ കുറുമ്പനും എൻ്റെ മേലെ ചിണുങ്ങവേ. അമ്മയാം പുണ്യം പുത്രനെ മെല്ലെ ഇക്കിളിയാക്കി ആമോദം. പട്ടുകോണകം പോലും ഇല്ലാതെ കൺതുറക്കുന്നു. പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു, പിന്നെ കട്ടിലിൽ ചാടിയോടുന്നു. കണ്ണൻ്റെ കളി കാണും നേരത്തു നന്ദപത്നി ചിരിക്കുന്നു. കണ്ണനുണ്ണിയെ ഒക്കത്തു വച്ചു പോകും അമ്മയെ കൈതോഴാ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.